2 ദിവസമായി സമൂഹ മാധ്യമങ്ങളിൽ താരമായ ആ കുരുന്നുകൾ തങ്ങളുടെ പ്രിയ നേതാവിനെ അടുത്തു കണ്ടു. മതി വരുവോളം സംസാരിച്ചു. മിഠായിയും സമ്മാനങ്ങളും സ്വീകരിച്ചു. കഴിഞ്ഞ ദിവസമാണ് malappuram പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥി PK കുഞ്ഞാലിക്കുട്ടിയുടെ തെരഞ്ഞെടുപ്പ് poster പതിക്കുന്ന കുട്ടികളുടെ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ തരംഗമായത്.
ഒരു കുട്ടി കുനിഞ്ഞിരിക്കുകയും അവന്റെ മുകളിൽ ചവിട്ടി മറ്റൊരു കുട്ടി മതിലിൽ കോണി ചിഹ്നം പതിക്കുന്നതുമാണ് ഫോട്ടോ. കൂടെ മറ്റു രണ്ട് കുട്ടികളുമുണ്ട്. ഈ ഫോട്ടോ നിമിഷ നേരം കൊണ്ട് തന്നെ വൈറലായതോടെയാണ് PK കുഞ്ഞാലിക്കുട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. കുട്ടികളെ കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന് kunjalikutty ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. ഒടുവിൽ മഞ്ചേരി മേലാക്കം സ്വദേശികളായ മുഹമ്മദ് മിൻഹാജ്, മുഹമ്മദ് ഫാദിൽ, ഫാത്തിമ നിദ, മുനവിർ എന്നിവരാണ് ഈ കുട്ടികളെന്ന് കണ്ടെത്തി. രാവിലെ 11 മണിയോടെയാണ് രക്ഷിതാക്കളോടൊപ്പം കുട്ടികൾ PK കുഞ്ഞാലിക്കുട്ടിയുടെ കാരാത്തോട്ടെ വസതിയിലെത്തിയത്. PK Kunhalikutty കുട്ടികളെയും രക്ഷിതാക്കളെയും കൂടെ വന്ന പ്രവർത്തകരെയും സ്വീകരിച്ചു. കുട്ടികൾക്കുള്ള മക്ക KMCCയുടെ സ്നേഹോപഹാരം സൈക്കിളുകൾ PK Kunhalikutty കൈമാറി. KMCC Saudi national committee president KP Muhammad Kutty, Sulaiman Maliyekkal, Moideenkutty Thanikkal, Paloli Zainuddin എന്നിവരുടെ ക്യാഷ് അവാർഡുകളും റിയാദ് malappuram മണ്ഡലം KMCCയുടെ ഉപഹാരവും കുട്ടികൾക്ക് കൈമാറി.
കൂടി അവർ അർപ്പണബോധത്തോടു കൂടി അവർ വളരെ സിൻസിയറായിട്ട് അവർ ഒരു സ്നേഹപ്രകടനം എന്നോട് കാണിച്ചത് കണ്ടിട്ട് നാട്ടുകാർ തന്നെ അവർക്ക് സമ്മാനം കൊടുക്കുകയാണ്. ഞാൻ അതിനു വേണ്ടി ഇവിടെ സന്നിഹിതനായി എന്ന് മാത്രമേ ഉള്ളൂ. സമ്മാനം കൊടുത്താരാ KMCCകൾ, മക്ക KMCC, അതുപോലെ തന്നെ മറ്റു പുരസ്കാരങ്ങൾ, അത് എല്ലാം സന്നദ്ധ സംഘടനകൾ കൊടുക്കുക. കാരണം വെച്ചാൽ അവർക്ക് സ്വമേധയാ തോന്നിയിട്ട് അവരെനിക്ക് തോന്നുന്നത് പിന്നെ വലുതായി വരുമ്പോൾ തീർച്ചയായും ഇത്തരത്തിലുള്ള ഒരു പോസിറ്റീവ് എനർജി അത് സമൂഹത്തിന് ഉപകരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കുട്ടികളിൽ പ്രോത്സാഹിപ്പിക്കേണ്ട എന്ത്, അവരിപ്പോൾ അവർ പോസ്റ്റ് ഒട്ടിക്കുന്ന ജോലിയാണ് ചെയ്തത്. പക്ഷേ നാളെ അവർ ഒരു ദുരന്തം ഉണ്ടായാൽ അതൊക്കെയാണ് അവർ മാതൃകയാക്കിയിരിക്കുന്നതാണ്. വെള്ളപ്പൊക്കത്തിലൊക്കെ ഒരു ദുരന്തം ഉണ്ടായപ്പോൾ എത്താത്തതുകൊണ്ട് കുനിഞ്ഞു കൊടുത്തു ഒരാൾ. അതുപോലെ അതന്നെ ഒരു സിമ്പിൾ പറയുകയാണെങ്കിൽ ജനാധിപത്യത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കുട്ടികൾ കുനിഞ്ഞതാണ്.
ജനാധിപത്യത്തിന്റെ രക്ഷയ്ക്ക്.
ഫോട്ടോയിലില്ലാത്ത മറ്റു 7 കുട്ടികൾ കൂടി malappuram മണ്ഡലം റിയാദ് KMCC ഉപഹാരം നൽകുന്നുണ്ട്. ഭാരവാഹികളായ മുജീബ് പൂക്കോട്ടൂർ, CK Muhammad, Seemadan Samad, Abdulla Pookkottur, Paramban Saithalavi എന്നിവരും പങ്കെടുത്തു. UDF പ്രവർത്തകർക്കൊപ്പം പ്രചരണ പ്രവർത്തനങ്ങളിലേർപ്പെട്ട കുട്ടിപ്പട്ടാളം പ്രദേശത്ത് മുഴുവൻ poster പതിക്കാൻ നേതൃത്വം നൽകിയിരുന്നു. എന്നാൽ poster പതിക്കാൻ മതിലിൽ എത്താത്തതിനെ തുടർന്ന് സുഹൃത്ത് മിൻഹാജിന്റെ ചുമലിൽ കയറി ഫാദിൽ poster ഒട്ടിക്കുകയായിരുന്നു. മേലാക്കം ഈസ്റ്റ് കോഴിക്കോട്ട് കുന്ന് സൈതലവി മുസ്ലിയാരുടെ മക്കളാണ് മിൻഹാജും മുനവിറും. റാഫി എളമ്പിൽശ്ശേരിയുടെ മകനാണ് ഫാദിൽ. മഞ്ചപ്പുള്ളി സുലൈമാന്റെ മകളാണ് ഫാത്തിമ നിദ. നാലുപേരും മേലാക്കം GMUP school വിദ്യാർത്ഥികളാണ്. ഒരുപാട് പേരുടെ സ്നേഹവാത്സ്യങ്ങൾക്ക് മുന്നിൽ വീർപ്പുമുട്ടിയ ആ കുഞ്ഞു മനസ്സുകൾ നിറസന്തോഷത്തോടെയാണ് കാരാത്തോട്ടെ കുഞ്ഞാലിക്കുട്ടിയുടെ വീട്ടിൽ നിന്നും മടങ്ങിയത്. MALABAR news, Malappuram.
Bombay Golden Diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കും.